കുടിയേറ്റക്കാലമാണിത്. യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക്, അമേരിക്കൻ ഐക്യനാടുകളിലേക്കൊക്കെ ധാരാളം മലയാളികൾ ഈ കാലഘട്ടത്തിൽ ചേക്കേറുന്നുണ്ട്. അവിടെ ജനിച്ചു വളരുന്ന ഓരോ കുഞ്ഞും മലയാളമല്ലല്ലോ സംസാരിക്കുന്നത്. മാതാപിതാക്കൾ മലയാളികളാണെങ്കിലും അവർ സംസാരിക്കുന്നത് അതാത് നാടുകളിലെ ഭാഷയാണ്, ഇംഗ്ലീഷ് ഭാഷയൊക്കെയാണ്. ഇന്നത്തെ സുവിശേഷത്തിലേക്ക് നോക്കിക്കേ. ഈശോയെ മുഴുവൻ കേൾക്കാൻ സാധിക്കാതെ പോയതായിരുന്നു നിയമജ്ഞരുടെയും ഫരിസേയരുടെയും പരാജയങ്ങൾക്ക് പ്രധാനപ്പെട്ട കാരണം. പക്ഷേ ഇന്നത്തെ ഗോസ്പലിലെ നിയമജ്ഞൻ വ്യത്യസ്തനാണ്. ഈശോ പറയുന്ന വാദങ്ങൾ മുഴുവൻ അവൻ കേട്ട്, അവൻ കേൾക്കുന്നു. കേട്ട് കഴിഞ്ഞപ്പോൾ അവൻ്റെ ഹൃദയം ജ്വലിക്കാൻ തുടങ്ങി. അവസാനം ഈശോ നിയമജ്ഞനോട് പറയുന്ന ഒരു ഉത്തരവുണ്ട്, നീ സ്വർഗരാജ്യത്തിൽ നിന്ന് അകലെയല്ല. കേൾവി വളരെ പ്രധാനപ്പെട്ടതാണ്. കേൾക്കുന്നതാണ് നമ്മുടെ ഹൃദയത്തിൽ വേരോടുന്നത്, വേര് പിടിക്കുന്നത്, പിന്നെ പുറത്തു വരുന്നതും അതുതന്നെ. അപ്പം ഈശോയെ കേട്ടാൽ ഈശോയുടെ വാക്കുകൾ നമ്മളിൽ ഉള്ളിൽ നിന്ന് പുറത്തു വരും, ഹൃദയം ജ്വലിക്കും. ആമേൻ.